ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് The Power of Subconscious Mind എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ സമ്മറിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവൻ കാണുക, കേൾക്കുക, അതുപോലെ പ്രവർത്തിക്കുക. അതിനു മുൻപ് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിലേക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ലിങ്ക് ഇടുന്നതാണ്. അവിടെ ഡെയിലി അഫർമേഷൻ, നിങ്ങൾക്കാവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നമ്മൾ തരുന്നതാണ്. തീർച്ചയായും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സഹായിക്കുന്ന ഗ്രൂപ്പ് തന്നെയായിരിക്കും അത്. ഓക്കെ, നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന പുസ്തകം, അതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കിയാലോ. പുസ്തകം എഴുതിയത് ഡോക്ടർ Joseph Murphy. ഈ പുസ്തകം ലോകപ്രശസ്ത ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് പുസ്തകത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ മനസ്സിലാക്കാം. ഉപബോധ മനസ്സ് എന്താണ്, അത് എങ്ങനെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു, ആദ്യ അധ്യായങ്ങളിലെ പ്രധാന പോയിന്റുകൾ, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഈ സീരീസ് മുഴുവൻ കേട്ടാൽ നിനക്ക് പൂർണ്ണമായും പുസ്തകം മനസ്സിലാകും. പിന്നീട് അത് നീ ജീവിതത്തിൽ പ്രയോഗിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഡോക്ടർ Joseph Murphy പറയുന്നു, നിന്റെ മനസ്സിനുള്ളിൽ ഒരു ട്രഷർ ഹൗസ് ഉണ്ട്. അതാണ് ഉപബോധ മനസ്സ്. ഇതൊരു അത്ഭുതകരമായ ശക്തിയാണ്. നിന്റെ ആരോഗ്യം, സമ്പത്ത്, ബന്ധങ്ങൾ, സന്തോഷം എല്ലാം ഇതിൻ്റെ സ്വാധീനത്തിലാണ്. മനസ്സിനെ രണ്ടായി തരംതിരിക്കാം.
ഒന്നാമത്തത് ബോധമനസ്സ് അഥവാ കോൺഷ്യസ് മൈൻഡ്. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നു, ലോജിക് ഉപയോഗിക്കുന്നു. ഇതൊരു ഗേറ്റ് കീപ്പർ പോലെ ആണ്. എന്ത് വിചാരിക്കുന്നുവോ അത് ഉപബോധത്തിലേക്ക് അയക്കുന്നു. രണ്ടാമത്തത് ഉപബോധ മനസ്സ് അഥവാ സബ് കോൺഷ്യസ് മൈൻഡ്. തൊണ്ണൂറ് ശതമാനം ശക്തിയും ഇവിടെയാണ്. ഇത് ക്രിയേറ്റീവ്, ഇമോഷണൽ, ഹീലിംഗ് പവർ എന്നിവയെല്ലാം ഉള്ളതാണ്. ഇത് നിന്റെ വിശ്വാസങ്ങൾ, ഹാബിറ്റുകൾ, ഭയങ്ങൾ എല്ലാം സ്റ്റോർ ചെയ്തു വെക്കുന്നു. ഇത് അടിമ പോലെ നീ പറയുന്നത് അനുസരിക്കും, ചോദ്യം ചെയ്യില്ല. ഉദാഹരണം, നീ ദിവസവും ഞാൻ ദരിദ്രനാണ് എന്ന് വിചാരിച്ചാൽ ഉപബോധം അത് സത്യമാക്കി തീർക്കും. അവസരങ്ങൾ നഷ്ടപ്പെടും. പക്ഷേ നീ സമ്പത്ത് എന്നിലേക്ക് എളുപ്പത്തിൽ വരുന്നുവെന്ന് വിശ്വസിച്ചാൽ അത് യാഥാർത്ഥ്യമാകും. ഉപബോധ മനസ്സ് ഒരു ട്രഷർ ഹൗസാണ്. അതിൽ അനന്തമായ ജ്ഞാനം, ശക്തി, സമൃദ്ധി എന്നിവയെല്ലാം ഉണ്ട്. മർഫി പറയുന്നു, നിന്റെ ചിന്തകളാണ് കാരണം, നിന്റെ ജീവിത സാഹചര്യങ്ങളാണ് ഫലം. നീ എന്ത് വിതയ്ക്കുന്നുവോ അത് നീ കൊയ്യും. പോസിറ്റീവ് ചിന്തകൾ വിതച്ചാൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടും. മനസ്സിൻ്റെ പ്രവർത്തനം. ബോധമനസ്സ് തീരുമാനിക്കുന്നു, അത് ഉപബോധത്തിലേക്ക് പതിക്കുന്നു. ഉപബോധം അത് യാഥാർത്ഥ്യമാക്കുന്നു. ഉദാഹരണം, ഒരു പഠനം പറയുന്നു, നീയൊരു പ്രശ്നത്തെക്കുറിച്ച് രാത്രി വിചാരിച്ച് ഉറങ്ങിയാൽ രാവിലെ ഉണരുമ്പോൾ അതിൻ്റെ പരിഹാരം മനസ്സിൽ വരും. എന്തുകൊണ്ട്? ഉപബോധം രാത്രി മുഴുവൻ വർക്ക് ചെയ്തു. മർഫി ബൈബിളിലെ റെഫറൻസ് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. വിശ്വാസം ഉപബോധത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നു. നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം.
Daily affirmation. രാവിലെ എഴുന്നേറ്റ് ഉടനെ അഞ്ച് തവണ പറയുക, എൻ്റെ ഉപബോധ മനസ്സ് അനന്തമായ ശക്തിയുള്ളതാണ്. ഞാൻ ആരോഗ്യവാനും സന്തോഷവാനും സമ്പന്നനുമാണ്. നെഗറ്റീവ് ചിന്തകൾ വന്നാൽ അതിനെ വിട്ടുകളയുക. എനിക്ക് പറ്റില്ല എന്ന് വന്നാൽ ഉടനെ മാറ്റി പറയുക, ഞാൻ പഠിക്കുകയാണ്, എന്നെക്കൊണ്ട് പറ്റും. ഇനി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മൂന്ന് നല്ല കാര്യങ്ങൾ വിചാരിക്കുക. നിന്റെ ലക്ഷ്യം നടന്നതുപോലെ ഇമാജിൻ ചെയ്യുക. ഇത് ചെയ്താൽ ഏഴ് ദിവസത്തിനുള്ളിൽ മാറ്റം തോന്നും.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you all, love you all, bye, take care.